Thrithala block panchayat പ്രസിഡന്റിന്റെ അവഗണന, ബോർഡ് മീറ്റിംഗ് ബഹിഷ്കരിച്ച് member Maliyekkal Bava. Thrithala block panchayat president V P Rajeena സ്വജനപക്ഷമായി പ്രവർത്തിക്കുന്നു എന്നാരോപിച്ച് തൃത്താല ബ്ലോക്ക് ആലൂർ ഡിവിഷൻ അംഗം മാളിയേക്കൽ ബാവ ബോർഡ് മീറ്റിൽ പ്രതിഷേധിക്കുകയും പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തു. ബുധനാഴ്ച തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ തൃത്താല കോളേജിൽ വനിതകൾക്കുള്ള ജിംനേഷ്യം ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ സ്ഥലം മെമ്പറായിട്ടുള്ള മാളിയേക്കൽ ബാവയെ വിവരമറിയിച്ചിട്ടില്ലെന്നും പരിപാടിയിൽ തന്റെ പേര് പരാമർശിക്കുകയോ ആശംസാ പ്രഭാഷണത്തിന് അവസരം തരികയോ ചെയ്തിട്ടില്ലെന്നുമാണ് മാളിയേക്കൽ ബാവ ആരോപിക്കുന്നത്. എന്നാൽ മറ്റു ഡിവിഷനുകളിലെ ഇടത് അംഗങ്ങൾക്ക് അവസരം നൽകുകയും ചെയ്തതിനെ തുടർന്ന് മാളിയേക്കൽ ബാവ പ്രസ്തുത പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച വൈകിട്ട് മൂന്നരക്ക് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ബോർഡ് മീറ്റിംഗ് നടക്കുന്നതിനിടെ പ്രസ്തുത വിഷയമുന്നയിച്ച് മാളിയേക്കൽ ബാവ പ്രതിഷേധിക്കുകയും പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം യു ഡി എഫ് മെമ്പർമാരെ പലതരത്തിലുള്ള അരികുവൽക്കരണത്തിന് പ്രസിഡന്റ് ശ്രമിച്ചിട്ടുണ്ടെന്നും മാളിയേക്കൽ ബാവ കുറ്റപ്പെടുത്തി. Reporter, Thrithala News.
ഭരണസമിതി രൂപം കൊണ്ടിട്ട് അന്നു മുതൽ ഇന്ന് വരെ വളരെയധികം ധിക്കാരപരമായുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ചുക്കാൻ പിടിക്കാൻ കുറച്ച് മെമ്പർമാരും അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി, ഈ ധിക്കാരമായ പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവസാനിപ്പിച്ചേ മതിയാവൂ. അവരുടെ സ്വന്തം പോക്കറ്റിലെ പണമെടുത്ത് ചെയ്യുന്നത് പോലെയാണ് അവർ ഓരോ പരിപാടികളും ഇവിടെ നടപ്പിൽ വരുത്തുന്നത്. ഒരു കൂടി ആലോചന പോലും ചെയ്യാതെ അവരുടെ വീട്ടിലിരുന്നോ പാർട്ടി ഓഫീസിലിരുന്നോ പറയുന്ന കാര്യങ്ങൾ മാത്രം അവരിവിടെ നടപ്പിൽ വരുത്തുകയാണ്. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവിടെ ഇന്നലെ തൃത്താല കോളേജിൽ ഒരു വനിതാ ജിംനേഷ്യം തുടങ്ങിയിട്ടുണ്ട്. അതിന് പത്ത് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് വെച്ചു. പക്ഷേ അത് വെച്ച് അതിൻ്റെ ഉദ്ഘാടന വേളയിൽ ബ്ലോക്ക് മെമ്പറായ എന്നോടൊന്ന് പറയുകയോ മറ്റൊന്നും ചെയ്യാതെയാണ് അവിടെ ആ പരിപാടി വെച്ചത്. അതിലെനിക്ക് ഒരു ചെറിയൊരു പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം അവരെ അറിയിക്കുകയും ചെയ്തു ബോർഡ് മീറ്റിംഗിൽ തന്നെ. പക്ഷേ വീണ്ടും അവരുടെ അവഗണന തുടർന്നും കൊണ്ടേയിരിക്കുകയാണ്. ഈ ഉദ്ഘാടന വേളയിൽ അതിൻ്റെ അധ്യക്ഷൻ എന്ന നിലക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റജീനയായിരുന്നു അതിൻ്റെ അധ്യക്ഷ. ആ അധ്യക്ഷ പ്രസംഗത്തിൽ അവിടുത്തെ ബ്ലോക്ക് ഡിവിഷനിൽപ്പെട്ട എന്നെ ഒരു പേരെടുത്ത് പരാമർശിക്കുകയോ മറ്റൊന്നും ചെയ്യാതെ അവർ എന്നെ അതിൽ നിന്നും മാറ്റി നിർത്തുന്ന രൂപത്തിലേക്കാണ് അവർ നീങ്ങിയത്. അതുകൂടാതെ എൻ്റെ പേരാണ് അവിടെ ആശംസകൾ പറയാൻ വേണ്ടി അവിടുത്തെ വാർഡ് മെമ്പർ എന്ന നിലക്ക്, ഡിവിഷൻ മെമ്പർ എന്ന നിലക്ക് എൻ്റെ പേരാണ് നോട്ടീസിലുള്ളത്. പക്ഷേ എൻ്റെ പേര് എന്നെ വിളിക്കാതെ എന്നെ അവഹേളിച്ചും കൊണ്ട് മറ്റു വശത്തുനിന്ന് വന്ന ബ്ലോക്ക് മെമ്പർമാരെ പേര് വിളിച്ചും കൊണ്ട് അവർക്ക് അവരാണ് ആശംസ അർപ്പിച്ചത്. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് എൻ്റെ പ്രതിഷേധം അറിയിക്കുകയും അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് തന്നെ അവിടെ ഇതിന്റെ ഉദ്ഘാടനം നാടമുറിച്ച് ചെയ്യേണ്ടത് നമ്മുടെ വനിതാ കമ്മീഷണറായിരുന്നു. അവർ ആ പരിപാടിക്ക് വന്നപ്പോൾ അതിൻ്റെ കൂടെ വന്ന പ്രസിഡന്റിനെ ആ കോളേജിലുള്ള കുട്ടികൾ തടുക്കുകയും വാർഡ് മെമ്പർ ഇല്ലാത്ത ഒരു പരിപാടിക്ക് നിങ്ങളെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അവരുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. പിന്നീട് അവിടെയുള്ള പ്രിൻസിപ്പാളും മറ്റും ഇടപെട്ടുകൊണ്ടാണ് ആ ഉദ്ഘാടനം നിർവഹിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ നിരവധി ദിവസങ്ങളായിട്ട്, ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നിരവധി തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇതിൻ്റെ ഒരു ബാക്കി ഒരു നിലയ്ക്ക് ഏതാനും പിന്നെ ഇന്നലെ ഉണ്ടായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ അവഗണിക്കുന്ന ഒരു സമീപനത്തെക്കുറിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ മാളിയേക്കൽ ബാവ അദ്ദേഹം അദ്ദേഹത്തിന് നേരിട്ട ഒരു അനുഭവത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങേയറ്റം അപമാന അപമാനകരമായിട്ടുള്ള രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും ലംഘിച്ചുകൊണ്ടാണ് ആലൂർ ഡിവിഷനിൽപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽപ്പെട്ട തൃത്താല ഗവൺമെന്റ് കോളേജിന്റെ വനിതാ ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനത്തിൽ സ്ഥലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ആ ഡിവിഷനിലെ മെമ്പറായ ശ്രീ മാളിയേക്കൽ ബാവയെ അവഗണിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ ധിക്കാരപരമായ നടപടികളുമായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോയതിന്റെ ഫലമായിക്കൊണ്ട് അദ്ദേഹം ആ യോഗത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ആ ചടങ്ങിൽ വെച്ച് തന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ അവിടെയുള്ള കൂടിയ നാട്ടുകാരൊക്കെ ഈ പിന്നെ ആ പ്രദേശത്തുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തെ അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചടങ്ങ് നടത്തുന്നതിനെ കുറിച്ച് അവിടെ പ്രതിഷേധം രേഖപ്പെടുത്തിയായിരുന്നു. ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ആ ച പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് വന്ന് പ്രതിഷേധം നടത്തുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കാനുള്ളത്, തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത് ആദ്യമായി നടക്കുന്ന ഒരൊറ്റപ്പെട്ട സംഭവമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. നിരവധിയായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫാറൂഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. യൂത്ത് കോൺഗ്രസ് നിരവധിയായിട്ടുള്ള സമരം ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സമരം നടന്നത്. അതുപോലെ തന്നെ കപ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ റഷീദ് കോഴിക്കര ഇവിടെയുണ്ട്. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സന്ധ്യ ഉൾപ്പെടെയുള്ള ആളുകൾ, ശ്രീ രാജീവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്നെ രണ്ടോ മൂന്നോ പിന്നെ മാസങ്ങൾക്ക് മുമ്പ് നിരവധിയായിട്ടുള്ള സമര പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയത് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ച്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു വി ഒ നാഗലശ്ശേരി പഞ്ചായത്തിന്റെ ചുമതല ചുമതല വഹിച്ചിരുന്ന ഒരു ഗ്രാമസേവകൻ എന്ന് പറയുന്ന വി ഒ ഒന്നര വർഷങ്ങൾക്ക് മുമ്പ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, പതിനഞ്ച് മാസം പതിനാറ് മാസങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് രൂപ വെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു വി ഒ, ആ വി ഒ ഈ പഞ്ചായത്തിൽ ഉത്തരവാദിത്തപ്പെട്ട നിരവധിയായിട്ടുള്ള ഫയലുകൾ കൈവശം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ വി ഒയെ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. ഇന്നേ വരെ ആ സർവീസിൽ നിന്ന് ഗുരുതരമായ അച്ചടക്ക ലംഘനവും ധന ദുർവിനിയോഗവും നടത്തിയ ആ വി ഒയെ ടെർമിനേറ്റ് ചെയ്യുന്നതിനോ അയാൾക്കെതിരെയുള്ള നടപടി എന്തെടുത്തെന്ന് പറയുന്നുള്ള ഒരു ഉത്തരവാദിത്തം ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ ഭരണക്കാർക്കും ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സമീപനം കാണിക്കാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയുടെ ഓഫീസിന്റെ പിൻബലമുണ്ടെന്ന് വെച്ച് എന്ത് ധാർഷ്ട്യവും ധിക്കാരം നടത്താവുന്ന സമീപനമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ശ്രീ ബാവക്കയെ പോലെ ഈ നാട്ടിൽ നിസ്തുലമായിട്ടുള്ള സേവനങ്ങൾ നടത്തുന്ന, തന്റെ ഓണറേറിയത്തിൽ നിന്ന് പിന്നെ മുഴുവൻ സംഖ്യയും വിനിയോഗിച്ചുകൊണ്ട് ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം നടത്തുന്ന ബാവക്കയെ പോലുള്ള ജനപ്രതിനിധികളെ അവഗണിച്ചുകൊണ്ട് അധികാരത്തിന്റെ ധിക്കാരവും ധാർഷ്ട്യവുമായി മുന്നോട്ട് പോകാമെന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ പിന്നെ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇതിനെതിരെ മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പിന്നെ ഈ കാര്യത്തെക്കുറിച്ച് വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ നേതൃത്വമൊക്കെ ആലോചിച്ചുകൊണ്ട് മറ്റു ദിവസങ്ങളിൽ ഈ സമരം ഏതായാലും തുടരുന്ന രീതിയിൽ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ ജനപ്രതിനിധികൾ അവഗണിക്കുന്ന ഈ സമീപനത്തിനെതിരെയുള്ള പ്രതിഷേധം ഞങ്ങൾ ഏത് രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പിന്നെ ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ.